മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ പോക്സോ കേസെടുത്ത് മൂവാറ്റുപുഴ പോലീസ്. നടനും എംഎൽഎയുമായ മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ ലൈംഗിക അതിക്രമ പരാതിയിൽ പോലീസ് കേസെടുത്തു. യുവതിയുടെ മൊഴിയെടുത്ത ശേഷമാണ് മൂവാറ്റുപുഴ പോലീസ് പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി നിരവധി പേർക്ക് നടി തന്നെ കാഴ്ചവെച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. പ്രായപൂർത്തിയാവും മുൻപാണ് അതിക്രമം നടന്നതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് അയച്ച പരാതി മൂവാറ്റുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. യുവതിയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തു. മുകേഷിനെതിരെ പരാതി നൽകിയ നടിക്കെതിരെ ലൈംഗികാതിക്രമ ആരോപണമുന്നയിച്ച യുവതിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. മൂവാറ്റുപുഴയിലെത്തിയാണ് യുവതിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. പ്രായപൂർത്തിയാകും മുമ്പ് തന്നെ പലർക്കും കാഴ്ചവെച്ചെന്നും മുകേഷിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ സെക്സ് മാഫിയയുടെ ആളാണെന്നും കാണിച്ചായിരുന്നു യുവതി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. തനിക്കെതിരെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി വ്യാപക പ്രചരണം നടത്തുന്നുണ്ടെന്നും യുവതി പറഞ്ഞു.
2014 എനിക്കുണ്ടായ സംഭവം അവരോട് വിവരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇന്നലെ ഞാൻ എൻ്റെ കേസിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള സ്ത്രീ എൻ്റെ ഫോട്ടോയും എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസും അതുപോലെ എൻ്റെ ഫാമിലിയുള്ളവരുടെ ഫോട്ടോസും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പ്രചരിപ്പിക്കുകയും വളരെ മോശമായ രീതിയിലുള്ള കമൻസും എൻ്റെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കേസ് കൂടി ഞാൻ ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അവർക്കെതിരായിട്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ചെന്നൈയിൽ പോയത്.
അപ്പോൾ ഈ കൃത്യമായിട്ട്
പക്ഷേ ഈ ഒരു സംഭവം സ്ഥലത്തേക്ക് അവരെന്നെ മാത്രമാണ് കൊണ്ടുപോയിട്ടുള്ളൂ, അമ്മയെ കൊണ്ടുപോയിട്ടുള്ളൂ. അവർക്ക് രണ്ട് മക്കളുണ്ട്, അവരെ നോക്കാനായിട്ട് അമ്മേനെ വീട്ടിലാക്കിയിട്ടാണ് അവർ പോയത്. ആ ഹോട്ടലിലേക്ക് ഞാനും ഒരുമിച്ചാണ് ഹോട്ടലിലേക്ക് പോയത്. അവരെന്നെ വിളിച്ചുകൊണ്ട് പോയത് ഹോട്ടൽ റൂമിലേക്കാണ്. പക്ഷെ അത് ഓഡിഷന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞു പോയത്. അല്ല, ഞാൻ ഇതുവരെ അവരെ ആരെയും കണ്ടിട്ടില്ല. അതിപ്പം സിനിമ പ്രവർത്തകർ തന്നെയാണോന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രം നമുക്ക് കാണാത്ത ആൾക്കാരും സിനിമ പ്രവർത്തകർ ബാക്ക്ഗ്രൗണ്ടുള്ളവരുണ്ടല്ലോ, അവരാണോന്ന് എനിക്കറിയില്ല. തമിഴ് സംസാരിക്കുന്ന വ്യക്തികളായിരുന്നു.
നിങ്ങൾ ഈ ചെന്നൈയിലേക്ക് എത്തിയത് സിനിമയിലെ ഓഡിഷനിൽ പങ്കെടുക്കാൻ മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, എനിക്ക് വെക്കേഷൻ ടൈം ആയിരുന്നു. എൻ്റെ 10th exam കഴിഞ്ഞിട്ട് വെക്കേഷൻ ടൈം ആയിരുന്നു. അപ്പോൾ വെക്കേഷൻ അല്ലേ, എന്തായാലും സിനിമയിൽ ചാൻസ് കിട്ടണം, അതും കൂടെ നോക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി എന്നെ വിളിക്കുന്നത്.
ഒരു പ്രണയവുമായി ബന്ധപ്പെട്ട എന്തോ പ്രതികാര ഭീഷണി ഉള്ളതുകൊണ്ടാണ് ചെന്നൈയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയതെന്ന് പറയുന്നൊരു ആരോപണമുണ്ട്.
അത് ഞാൻ ആ ശബ്ദ സന്ദേശം ഞാൻ കേട്ടിരുന്നു. അത് തീർച്ചും പുള്ളിക്കാരിയുടെ ഒരു സങ്കല്പം മാത്രമാണ്. കാരണം ഞാൻ ഇവിടുന്ന് പോകുന്നത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ടാണ്. പുള്ളിക്കാരി തന്നെ സമ്മതിച്ചു, പുള്ളിക്കാരി തന്നെ എനിക്ക് ടിക്കറ്റ് എടുത്ത് തന്നേന്ന്. ഞാൻ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട്, പല മാധ്യമങ്ങളും പുള്ളിക്കാരിക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉള്ളവർ വിശ്വസിക്കുന്ന ഞാൻ കരുതുന്നില്ല.
ഒരു ആസിഡാക്രമണ ഭീഷണിയായിട്ട് ബന്ധപ്പെട്ട് കൊച്ചി കമ്മീഷണർക്ക് ഇവരുടെ നേതൃത്വത്തിൽ പരാതി കൊടുത്തു എന്നൊക്കെ പറയുന്നൊരു ആരോപണമാണ്.
ഞാൻ പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ 2018-ലാണ്.
അത് മിനു മുനീറാണോ സഹായിച്ചത്?
അല്ല അല്ല അല്ല, അത് ഞാൻ പഠിച്ചത് പാലാരിവട്ടത്താണ്. അപ്പൊ അത് എന്റെ പുറകെ നടന്ന ഒരാൾ എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഞാൻ പെറ്റീഷൻ കൊടുത്താണ്. അത് മിനു മുനീറായിട്ട് യാതൊരു ബന്ധവുമില്ല.
അത് 16-ാം വയസ്സിലാണ്.
അല്ലല്ല, അത് 2018-ലാണ് പെറ്റീഷൻ കൊടുത്തത്. നിങ്ങൾക്ക് അവിടെ പോയി പരിശോധിച്ചാൽ കാണാൻ പറ്റും. പുള്ളിക്കാരി അവകാശപ്പെടുന്ന പുള്ളിക്കാരി അഞ്ചോ ആറോ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളൂ എന്നാണ്. അപ്പൊ അത്രയും ഒരു അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണ്. അപ്പൊ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും സ്ത്രീകളുടെ രേഖകൾ ഉണ്ടാകുന്നത്? അപ്പൊ എന്നോട് അവർ ചെന്നൈയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, അവരുടെ കയ്യിൽ അവർ ഒരുപാട് പെൺകുട്ടികളെ പുറത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്, ഒരുപാട് പെൺകുട്ടികളെ അഡ്ജസ്റ്റ്മെന്റ് ത്രൂ നല്ലൊരു ജീവിതം എത്തിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ ഞാനിപ്പോ ചിന്തിക്കുന്ന ഇവരുടെ കയ്യിലുള്ള രേഖകൾ അങ്ങനെ ഇവര് ജീവിതം നശിപ്പിച്ച പെൺകുട്ടികളുടെ ആണെങ്കിലോ, ഇവർ ഈ പറയുന്ന 50 സ്ത്രീകളെന്ന് പറയുന്നത് ഇവര് മൂലം ജീവിതം നഷ്ടപ്പെട്ടവരാണെങ്കിലോ അതിനെന്തുകൂടെ ചാൻസ് ഉണ്ടായിക്കൂടാ? എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്, കൺഫേസ് ചെയ്തിട്ടുണ്ട്, അവരെ നീ ഒരു ലൈഫ് ആ ഒരു അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുകയാണെങ്കിൽ നിനക്ക് നല്ല ലൈഫ് കിട്ടുമെന്ന്. അപ്പൊ അങ്ങനെ ഒരു 50 പേരെ രേഖകൾ ഇവരുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇവർ അങ്ങനെ ജീവിച്ചവരായിക്കൂടെ? എന്റെ ചോദ്യം മാത്രമാണ്, നിങ്ങൾ നാളെ വളച്ചൊടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പൊ കാണുന്ന ഈ പറയുന്ന ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ വെച്ച് ഞാൻ എന്റെ ഒരു ചോദ്യം ചോദിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എന്തുകൊണ്ടായിക്കൂടെ? എന്നോട് അവർ പറഞ്ഞല്ലോ അവരുടെ രേഖ അവർ വിട്ട ആൾക്കാരുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പൊ ആ കുട്ടികളുടെ രേഖകളായിക്കൂടെ? ഇവർ തന്നെ ആയിരിക്കത്തില്ല അവരുടെ ജീവിതം നശിപ്പിച്ചത്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. കാരണം ഞാൻ ഇതിന് മുന്നോട്ട് വന്ന എന്റെ ജീവിതം നടന്ന സംഭവം ലോകം അറിയണം. കാരണം ഈ സ്ത്രീ നാട്ടിലുള്ള എല്ലാവരെയും കുറിച്ച് കുറ്റം പറഞ്ഞു നടക്കുകയാണ്. ഇവർ സ്വന്തം കുടുംബത്തുള്ളവരുണ്ട്. ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എന്റെ കുടുംബത്തെയും എന്റെ അമ്മയും എന്റെ സഹോദരനും എന്റെ ഫ്രണ്ട്സിനെയും സമൂഹ മാധ്യമത്തിൽ അവർ പിച്ച് ചെയ്യുന്നതാണ്. എനിക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ അത് അവിഹിതത്തിൽ നിന്നാണ് അവർ പറയുന്നത്. എന്റെ ഹസ്ബൻഡിന്റെയും എന്റെ കുഞ്ഞിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റും എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. ആ സ്കൂളിൽ SSLC ഞാൻ ഹൈ മാർക്കോടെ പാസ് ചെയ്ത സർട്ടിഫിക്കറ്റ് എന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ രേഖകളായിട്ട് എന്റെ കയ്യിലുണ്ട്. ഇത് ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ ഇത്രയും അവർ പറഞ്ഞു നമുക്കൊരു മോളുണ്ടെന്ന്. അപ്പൊ അവളുടെ മോളുടെ പ്രായമുള്ള എന്നെ ഇപ്പോൾ അവർ ഇത്രയും അപകീർത്തിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇവരെന്തുകൊണ്ട് ഇത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു? എന്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ് അവർക്കെതിരെ ഞാനിപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ അവരെന്നെ ചെന്നൈയിൽ കൊണ്ടുപോയി ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അവർക്കെതിരെ അവരെന്നെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്നത് അവരുടെ സ്റ്റാൻഡേർഡാണ്. അവർക്കെതിരെ അവർ കൊടുത്ത പെറ്റീഷനായിട്ടോ അതിലും അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.